ശരി, എൻ്റെ അഭിപ്രായത്തിൽ പവർ ഗ്രൂപ്പിലേക്ക് സർക്കാർ എത്തിക്കില്ല, പവർ ഗ്രൂപ്പിലേക്ക് ഒരു പക്ഷേ കോടതി എത്തിക്കുമായിരിക്കും. നിലവിൽ എന്തായാലും പവർ ഗ്രൂപ്പ് ആരാണ് എന്ന സംശയമാണല്ലോ നമുക്ക് ഉയരുന്നത്. അപ്പോൾ പവർ ഗ്രൂപ്പിൽ പെടുന്നവരാരൊക്കെയാണെന്ന് സർക്കാർ തന്നെ നമുക്ക് കാണിച്ചു തരുന്നൊരു അവസ്ഥയുണ്ട്. കാരണം പവർ ഗ്രൂപ്പിൽ പെട്ടതുകൊണ്ടായിരിക്കാം ഒരു പക്ഷേ മുകേഷിന്റെ കാര്യത്തിൽ സർക്കാർ ഇങ്ങനെ മറ്റൊരു നിലപാടെടുക്കുന്നത്. മുകേഷിന്റെ കാര്യത്തിൽ ഇപ്പോൾ നോക്കൂ, സിനിമാ നയ രൂപീകരണ സമിതിയിൽ നിന്ന് തന്നെ മാറ്റാൻ പാർട്ടി ആവശ്യപ്പെടുന്നു എന്നുള്ള വാർത്ത വന്നിട്ട് ഇപ്പോൾ മണിക്കൂർ ഇത്രയായി, അദ്ദേഹം ഇതുവരെ നിലപാടെടുത്തിട്ടില്ല. അപ്പോൾ മുകേഷിന് തന്നെ അതിലൊരു തീരുമാനമെടുക്കാനുള്ള സമയം, അത് അദ്ദേഹത്തിന് മുഹൂർത്തമാകുമ്പോൾ ആ തീരുമാനമെടുക്കാം. അപ്പോൾ അത്രയും സമയം കൊടുക്കുന്നു. രഞ്ജിത്തിന്റെ കാര്യത്തിലും ഇത് തന്നെയായിരുന്നു. രഞ്ജിത്തിന്റെ കാര്യത്തിൽ ഈ വലിയ ആരോപണം ഉയർന്ന ഘട്ടത്തിൽ രഞ്ജിത്ത് രാജ്യത്തെ തന്നെ ഏറ്റവും പ്രഗത്ഭനായ സംവിധായകൻ എന്നാണ് മന്ത്രി പലതവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ളത്. മുമ്പുണ്ടായ വിവാദത്തിലും അതെ, ഇപ്പോഴുണ്ടായ വിവാദത്തിലും അതെ. അപ്പോൾ ആരാണ് പവർ ഗ്രൂപ്പ് എന്നുള്ളത് സർക്കാർ തന്നെ നമുക്ക് കാണിച്ചു തരുന്ന ഒരു സാഹചര്യമുണ്ട്. ഇനിയിപ്പോൾ ഈ അന്വേഷണ സംഘം, ഈ പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചത്, ഇപ്പോൾ ഇതിന്റെ നാൾ വഴികൾ ഓരോ ഘട്ടത്തിലും ഇപ്പോൾ Unni Balakrishnan വളരെ വിശദമായി പറഞ്ഞു കഴിഞ്ഞിരുന്നു കഴിഞ്ഞിരിക്കുന്നു. ഓരോ ഘട്ടത്തിലും സമ്മർദ്ദങ്ങൾക്കൊടുവിലാണ് സർക്കാർ ആക്ട് ചെയ്യുന്നത്. ഓരോ ഓരോ ഘട്ടത്തിലും ഓരോ പടി മുന്നോട്ട് വരുന്നതും സമ്മർദ്ദ സമ്മർദ്ദങ്ങൾക്കൊടുവിലാണ് എന്നുള്ളത് നമ്മുടെ മുന്നിലൊരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ ഇപ്പോൾ ഒരു അന്വേഷണ സംഘത്തെ രൂപീകരിക്കുമ്പോൾ ഹേമ കമ്മിറ്റിക്ക് മുന്നിലുള്ള ശക്തമായ തെളിവുകളോടുകൂടിയുള്ള മൊഴികൾ അതിന്മേൽ തൊടാതെ അതിന്മേലേക്ക് പോകണ്ട എന്ന് പറഞ്ഞുകൊണ്ടാണ് എസ് ഐ ടിയോട് അന്വേഷണം നടത്താൻ പറഞ്ഞിരിക്കുന്നത്. അതായത് പുറത്തെ മൊഴികളിൽ ഇപ്പോഴത്തെ വെളിപ്പെടുത്തലുകളിൽ മതി അന്വേഷണം എന്നാണ് ഈ എസ് ഐ ടിയോട് പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ ഏഴംഗ എസ് ഐ ടി രൂപീകരിക്കുമ്പോൾ സാധാരണഗതിയിൽ ഒരു എസ് ഐ ടി രൂപീകരിച്ച അതിൻ്റെ ഒരു ഓർഡർ ഇറങ്ങും. ആ ഓർഡർ ഇറങ്ങിക്കഴിഞ്ഞാൽ അത് മാധ്യമങ്ങൾക്ക് കിട്ടും. ആ ഓർഡർ മാധ്യമങ്ങൾക്ക് കിട്ടിയിട്ടില്ല. ഇരുപത്തഞ്ചാം തീയതി ഓർഡർ ഇറങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം ഉറപ്പാണ്. പക്ഷേ അത് മാധ്യമങ്ങൾക്ക് കൊടുക്കുന്നില്ല. കാരണം അത് അത് ഈ ഈ ടീം അംഗങ്ങൾ മാത്രം കണ്ടാൽ മതി എന്നൊരു നിലപാടിലേക്ക് സർക്കാർ എത്തുന്നു എത്തുന്നു. അതെന്തുകൊണ്ടാണ്? അതിലെന്തിനാണ് ഇത്ര രഹസ്യാത്മകത? അതെന്താണ് അതിന്റെ ടേംസ് ഓഫ് റെഫറൻസ് ഒക്കെ അതിൽ വ്യക്തമായിട്ടുണ്ടാകും, എങ്ങനെയാണ് ഇത് പ്രവർത്തിക്കേണ്ടത്. അപ്പോൾ ആ കാര്യങ്ങൾ പുറത്തേക്ക് വിടരുത് എന്നൊരു നിർദ്ദേശം സർക്കാർ ഈ അന്വേഷണ സംഘത്തിന് നൽകിയിട്ടുണ്ടെങ്കിൽ എന്തോ മറയ്ക്കാനുണ്ട്, അല്ലെങ്കിൽ എന്തൊക്കെയോ ലൂപ്പ് ഹോൾസ് ഉണ്ട് ഈ കോടതിയിലേക്ക്. ഇതാണ് നേരത്തെ തന്നെ വന്ന വാർത്ത. ഈ പറയുന്ന പോലെ പോലീസ് ആക്ട് പ്രകാരമല്ല ഈ ഈ സംഘത്തെ രൂപീകരിച്ചിരിക്കുന്നെങ്കിൽ സ്വാഭാവികമായും അത് കോടതിയിൽ ചോദ്യം ചെയ്യപ്പെടും. ഇവർ ഇപ്പോൾ ഈ മൊഴിയെടുക്കുന്ന കാര്യങ്ങൾ നോക്കൂ. ഇപ്പോൾ വരുന്ന വെളിപ്പെടുത്തലുകളിൽ അന്വേഷണം നടക്കുമ്പോൾ ഇപ്പോൾ നോക്കൂ, ഇപ്പോൾ വന്നിരിക്കുന്ന നമുക്ക് ഗുരുതരമായി നമുക്ക് തോന്നുന്നത് രഞ്ജിത്തുമായി ബന്ധപ്പെട്ട ആ മൊഴിയാണ്. അത് അവർ വളരെ ഗൗരവത്തിൽ നിൽക്കുകയും വളരെ വേഗം തന്നെ അത് പോലീസിൽ കേസ് കൊടുക്കുകയും ചെയ്തിരിക്കുന്നു. അതിനെ നമ്മൾ ആ രൂപത്തിൽ കണ്ടു. അതിനുശേഷം വന്ന തുടർ തുടർ വെളിപ്പെടുത്തലുകളിൽ ചിലതെങ്കിലും നമുക്ക് അത്ഭുതമുണ്ടാക്കുകയും ആശങ്കയുണ്ടാക്കുകയും ചെയ്തിട്ടുണ്ട്, ഇത് അതിൽ നിൽക്കുമോ എന്ന്. ഇന്നിപ്പോൾ എൻ്റെ ചർച്ചയിൽ തന്നെ പങ്കെടുത്ത വ്യക്തി അതിൽ നിൽക്കുമോ എന്ന് പറയുന്നില്ല, പാതി മനസ്സോടുകൂടിയാണ്. മെയിൽ അയച്ചിരിക്കുന്നു, ഇനി നാളെ എന്ത് ചെയ്യണമെന്ന് അറിയില്ല എന്ന് പറയുന്നു. ആദ്യം ഒരു താരത്തിന്റെ എല്ലാ ലക്ഷണങ്ങളും പറഞ്ഞ് ഇന്ന താരം എന്ന രൂപത്തിൽ പറയുന്നു. പിന്നീട് ഏതോ ഒരു ഓൺലൈൻ മാധ്യമ പ്രവർത്തകൻ എന്ന് പറയുന്ന ആൾ പോയി ചോദിക്കുമ്പോൾ ഞാൻ ആ താരത്തിന്റെ പേര് പറഞ്ഞില്ല, ആ താരമല്ല എന്ന് പറയുന്നു. ഈ രൂപത്തിൽ ഇങ്ങനെ കൺഫ്യൂഷൻ ഉണ്ടാക്കുകയും അങ്ങനെ ഈ പറയുന്ന ഈ വെളിപ്പെടുത്തലുകളുടെ വിശ്വാസ്യതയെ തന്നെ തകിടം മറിക്കുന്ന രീതിയിൽ ചിലർ പ്രവർത്തിക്കുന്നുണ്ട്. അപ്പോൾ അവരുടെ മൊഴിയെടുക്കുമ്പോൾ അവർ പറയുന്നത് തെറ്റാണ് എന്ന് തെളിയിക്കപ്പെടുമ്പോൾ അപ്പുറത്ത് രക്ഷപ്പെടുന്ന ആരാണ് എന്നൊരു ചോദ്യം അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ഇത് നോക്കൂ, ഇപ്പോൾ ഈ മൊഴിയെടുക്കൽ നടക്കുമ്പോൾ ഈ തരത്തിൽ പുറത്തേക്ക് പറയുന്ന സ്ത്രീകളുടെ മാത്രമല്ല, തിരിച്ചുള്ള പരാതികളും അപ്പുറത്തേക്ക് ഡി ജി പിക്ക് ലഭിച്ചിട്ടുണ്ട്.
സിദ്ദിഖിന്റെ പരാതിയുണ്ട്, വേറെ താരങ്ങളുടെ പരാതി, ഇടവേള ബാബുവിന്റെ പരാതിയുണ്ട്. അപ്പോൾ ഈ പരാതികളൊക്കെ അപ്പുറത്തേക്കും വരുമ്പോൾ അതും അതിന്മേലും മൊഴിയെടുക്കും. ഈ അന്വേഷണ സംഘം തന്നെയാണ് മൊഴിയെടുക്കുക. ഇത് എത്രത്തോളം ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ഇപ്പോൾ പുതിയ വിവരം വരുന്നത് സിദ്ദിഖിനെതിരെ നൽകിയിരിക്കുന്ന പരാതിയിൽ ആ പെൺകുട്ടി ഉറച്ചു നിൽക്കുന്നു എന്നും വളരെ ഗുരുതരമായ ആരോപണങ്ങൾ അതിലുണ്ട്, ഏഴ് കേസുകൾ അതിന്മേലെടുക്കാം എന്നുള്ള രൂപത്തിലാണ് കേൾക്കുന്നത്. അത് കോടതിയിലേക്ക് എത്തുമ്പോൾ ഏത് രൂപത്തിലാവും? അപ്പോൾ ഈ പെൺകുട്ടിയുടെ പരാതിയിൽ ആ ഹോട്ടൽ എന്താണ് മാസ്കറ്റ് ഹോട്ടലിലടക്കം തെളിവെടുപ്പ് വർഷങ്ങൾക്ക് മുമ്പ് നടന്ന സംഭവമാണ്. വൈദ്യ പരിശോധന എന്നടക്കമുള്ള കാര്യങ്ങൾ സാധാരണ റേപ്പ് നടന്ന് തൊട്ട് പിന്നാലെ നടക്കുന്ന കാര്യങ്ങളാണ്. പക്ഷേ ഒരു പക്ഷേ അതിന്റെ പ്രൊസീജിയർ ആയിരിക്കാം. പക്ഷേ ഇതിലൊക്കെ എത്ര തെളിവുകൾ കിട്ടുന്നു എന്നുള്ള പ്രശ്നം അവിടെ നിൽക്കുന്നു. അതിന്റെ വിശ്വാസ്യതയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നം എങ്ങനെയാണ് അത് തെളിയിക്കാൻ പോകുന്നത് എന്നുള്ള പ്രശ്നം അവിടെ നിൽക്കുന്നു. ഇതിൽ ഈ മൊഴികളിൽ മാത്രം നിന്നാൽ മതി, അപ്പുറത്തേക്ക് പോകണ്ട എന്ന് പറയുന്നിടത്താണ് നമുക്ക് സംശയമുണ്ടാകുന്നത്. അതിൽ പറയുന്ന ഒരു വാദം, ഈ ഹേമ കമ്മിറ്റിയുടെ മുന്നിലേക്ക് വന്നവരൊക്കെ അത് വളരെ രഹസ്യമായി പേടിച്ചുകൊണ്ടാണല്ലോ മൊഴി പറഞ്ഞത്, അപ്പോൾ അതിന്മേൽ ഇനി അവർ മൊഴി നൽകുമോ? അത് പരിശോധിക്കേണ്ടത് ഈ സർക്കാരല്ലേ? അതൊരു പരിശോധിക്കാൻ പോലും നിൽക്കുന്നില്ലല്ലോ. ആ മൊഴികൾ ആ മൊഴികൾ തന്നവരെ ഉപദ്രവിക്കുക എന്നുള്ളതല്ല, അതിനപ്പുറമുള്ള തെളിവുകൾ സർക്കാരിന്റെ പക്കൽ എത്തിയിട്ടുണ്ട്. ആ തെളിവുകളിൽ എന്തു ചെയ്യും? ആ തെളിവുകളിലൊന്നും ചെയ്യുന്നില്ല. ഇപ്പോൾ മുകേഷിന് പൂർണ്ണ പിന്തുണ നൽകിക്കൊണ്ട് എം എൽ എ ആയി അദ്ദേഹം തുടരട്ടെ എന്ന് തീരുമാനം വരുമ്പോൾ അദ്ദേഹത്തിന് ഇപ്പോൾ എം എൽ എ സ്ഥാനത്തിന് വരുന്നതിന് മുൻപ് തന്നെ ഉയർന്നിരിക്കുന്ന ആരോപണങ്ങൾ ഇപ്പോൾ വീണ്ടും പൊതുജനമധ്യത്തിലേക്ക് എത്തുകയാണ്. അപ്പോൾ ഇതൊക്കെ കേട്ടുകഴിഞ്ഞ ശേഷമാണ് ഈ ഈ തീരുമാനത്തിലേക്ക് പോയിരിക്കുന്നത്. മുകേഷ് എന്ന സി പി എം അംഗമല്ലാത്ത എം എൽ എ ആണ്. ആ സി പി എം അംഗമല്ല എന്നുള്ളതുകൊണ്ട് സി പി എമ്മിന്റെ പാർട്ടിയുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ പാർട്ടി അച്ചടക്കം എന്നുള്ളത് അദ്ദേഹത്തിന് ബാധകമല്ല എന്നൊരു വാദം ഒരുപക്ഷെ പറയാൻ പറ്റുമായിരിക്കും. പക്ഷേ പൊതുജനമധ്യത്തിൽ ഇടത് സർക്കാരിന്റെ എം എൽ എ ഇടത് സർക്കാരിന്റെ നയത്തിനനുസരിച്ചാണോ ആ എം എൽ എ സ്ഥാനത്ത് തുടരുന്നതെന്ന ചോദ്യം ഉയരും. ആ ചോദ്യം ആ പാർട്ടിയിൽ നിന്ന് തന്നെ ഉയരുന്നുണ്ട്. കൊല്ലത്തെ വനിതാ നേതാക്കളടക്കം മേഴ്സിക്കുട്ടിയമ്മ അടക്കമുള്ള നേതാക്കൾ അത് ഉയർത്തിയെന്നാണ് നമ്മൾ കേൾക്കുന്നത്. ഗുരുദാസനടക്കം നേരത്തെ ഉന്നയിച്ചിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. അപ്പോൾ അങ്ങനെയുള്ള വലിയ പ്രതിസന്ധി സർക്കാരിനെ സംബന്ധിച്ചുണ്ട്. ഇതെന്തായാലും പൂച്ചു തെളിയുമെന്നേ. ഇപ്പോൾ ഗ്രൂപ്പിലേക്ക് എത്തുമോ ഇല്ലേ എന്നുള്ളതൊക്കെ നമ്മൾക്ക് കാലം തെളിയിക്കും. കോടതി ഇതുവരെ ഈ വിഷയത്തിൽ ഇരകൾക്കൊപ്പമാണ് നിന്നിട്ടുള്ളത്. കോടതിയിലേക്ക് കോടതി കേസ് എടുത്തുകൂടെ എന്ന് ചോദിക്കുമ്പോൾ ഞങ്ങളിതാ ഇവിടെ ഒരു അന്വേഷണ സംഘത്തെ രൂപീകരിച്ചു എന്ന് വേണമെങ്കിൽ കോടതിയിൽ പറയാം. ആ അന്വേഷണ സംഘത്തിന് പക്ഷേ ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലേക്ക് തൊടാൻ പറ്റില്ല എന്നും അങ്ങോട്ടേക്ക് പോകാൻ പറ്റില്ല എന്നും എങ്ങനെയാണ് സർക്കാർ ബോധിപ്പിക്കാൻ പോകുന്നത്? കോടതി പറയട്ടെ എന്ന് കാത്തു നിൽക്കുകയാണ്. ഇവിടെ കേരളത്തിലെ എല്ലാ എല്ലാ ജനങ്ങളും പ്രേക്ഷകരും കാത്തു നിൽക്കുന്നുണ്ട് എന്താണ് സർക്കാരിന്റെ നടപടി എന്നുള്ളത്. ഓരോ ദിവസവും പുതിയ പുതിയ വിവരങ്ങൾ വരുമ്പോൾ വേട്ടക്കാരെ പിന്തുണയ്ക്കുന്ന അല്ലെങ്കിൽ പരോക്ഷമായെങ്കിലും അവർക്ക് സമയം നൽകുന്ന ഒരു സർക്കാരിനെയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഉടനെയൊന്നും പവർ ഗ്രൂപ്പിലേക്ക് എത്തില്ല. പക്ഷേ പവർ ഗ്രൂപ്പ് ആരൊക്കെയാണ് എന്നുള്ളത് സർക്കാർ തന്നെ വെളിവാക്കിക്കൊണ്ടിരിക്കുന്നു എന്നൊരു യാഥാർത്ഥ്യം കൂടി നമ്മുടെ മുന്നിലുണ്ട്.
Meet the editors.